കണ്ടോ, ഇത് മോശം വശം, നല്ല വശം. അപ്പം നമുക്ക് തയ്യൽ തുമ്പില്ലാതെ വൃത്തിയായിട്ട് ഇരിക്കും. അപ്പം നല്ല സെറ്റൊക്കെ നമുക്ക് തയ്ച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ തയ്ക്കാം. നമ്മുടെ പോക്കറ്റ് കണ്ടോ, ഇരിക്കുന്ന പോക്കറ്റ് നല്ല വലിപ്പമുള്ള നല്ല മുഴുത്ത പോക്കറ്റാണ്. അപ്പം തയ്ക്കാൻ ശ്രമിക്കുക, തയ്ച്ചിട്ടിടുക. ൻ്റെ കൂട്ടുകാരെ, നമുക്ക് ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ബാക്കിൽ ഇലാസ്റ്റിക്കുള്ള പാൻറ്റിൻ്റെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമുക്ക് തയ്ക്കാൻ പോവാം. ഇത് നമ്മുടെ ഫ്രണ്ട് പാർട്ടാണ്. ഇത് ഞാൻ സെപ്പറേറ്റ് ചെയ്തില്ലായിരുന്നു, സെപ്പറേറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് നോക്കിക്കോണേ. ഈ ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, ഫ്രണ്ട് പാർട്ട്, അതിനെ ഒരു മാറ്റവും വരുത്തണം. കാരണം നമ്മൾ മോശം വശത്താണ് വരച്ചേക്കുന്നത്. അതുകൊണ്ട് ഈ ക്രോച്ച് ഏരിയ നമ്മൾ തയ്ച്ചെടുക്കുന്നു. ഞാൻ തയ്ച്ചു വെച്ചു, രണ്ട് പ്രാവശ്യം തയ്ച്ച് കേട്ടോ. ഒരേ തയ്ക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു പ്രാവശ്യം അര ഇഞ്ച്, ഒരു പ്രാവശ്യം കാലിഞ്ച്, ഒരു പ്രാവശ്യം അങ്ങനെയൊന്നും തയ്ക്കില്ല, ഒരേ അളവിലൂടെ തയ്ച്ചു വെച്ചു. അടുത്ത പീസും അതുപോലെ തന്നെ ക്രോച്ച് ഏരിയ തയ്ച്ചു, രണ്ടോ മൂന്നോ തയ്ച്ചു, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മൾ എന്നാ ചെയ്യുന്നത് നോക്കിക്കോണേ. ഇത് ബാക്ക് പാർട്ടും ഇപ്പം ഞാൻ എടുക്കുന്നത് ഫ്രണ്ട് പാർട്ടും. ഫ്രണ്ട് പാർട്ടിൻ്റെ ടക്കിടണം നമുക്കിനി. ഫ്രണ്ട് പാർട്ടിൽ രണ്ട് ടക്കിടാനായിട്ട് ഞാൻ തന്നിട്ടുണ്ട്. നമുക്ക് ആ ടക്കിടണം. അതിന് മുമ്പ് ഒരു കാര്യം, ഈ ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ നിങ്ങൾ എടുത്ത് വെച്ച് നോക്കണം. ഇങ്ങനെ വരുന്ന ഫ്രണ്ട് പാർട്ടിൻ്റെ റൈറ്റ് സൈഡിലാണ് നമ്മുടെ പോക്കറ്റ് വരേണ്ടത്. നമുക്ക് പോക്കറ്റിൻ്റെ കലാപരിപാടി പെട്ടെന്ന് ചെയ്യാം കേട്ടോ, പെട്ടെന്ന്. ഇത് എളുപ്പ പോക്കറ്റാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ ഞാൻ തയ്ച്ചത്, ഇത് എളുപ്പത്തിൽ തയ്ക്കുന്ന ഒരു രീതിയിലാണ് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്തണം. ഇത് നമ്മുടെ പോക്കറ്റ്. പോക്കറ്റിൻ്റെ പ്രത്യേകത എന്താണ്? പോക്കറ്റ് രണ്ട് പീസല്ല, ഒറ്റ പീസാണ്. അതിനെ ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ മുൻപ് നേരെ തന്നെ ഞാൻ ജോയിൻ ചെയ്യുക. കാരണം ഇതിന് ഇച്ചിരി ഇറക്കം കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വെക്കുന്നത്. ശരിക്കും നിങ്ങൾ ചെയ്യുമ്പം ഒരു രണ്ട് ഇഞ്ച്, ഇതായത് നമ്മൾ ഈ തുടങ്ങുന്നിടത്തൊന്ന് രണ്ട് ഇഞ്ച് താഴ്ത്തി വേണം നമ്മൾ കൃത്യമായിട്ട് ഇപ്പം ഞാൻ പറയാൻ പോകുന്ന അത് വരയ്ക്കാൻ. കണ്ടോ, ഈ രണ്ട്, അത് രണ്ടെന്നുള്ള രണ്ടല്ല, രണ്ടര എടുത്തു. ഞാൻ രണ്ടാണ് എടുത്തേക്കുന്നത്, രണ്ടര എടുക്കണം, എന്നാലേ കറക്റ്റ് ആകത്തുള്ളൂ. മറക്കരുത് കേട്ടോ, രണ്ടര എടുക്കണേ. എന്നിട്ട് നമുക്ക് ഇത്ര പോക്കറ്റിൻ്റെ കൈ ഇടാനുള്ള ഇട, അത് മിക്കവാറും ആറ് ഇഞ്ചാണ് വേണ്ടത്. ആ ആറ് ഇഞ്ചിൽ ഞാൻ വരയ്ക്കുന്നു. കൊച്ചു പിള്ളേർക്കൊക്കെ ആണെങ്കിൽ അഞ്ചോ ഒക്കെ മതി കേട്ടോ, അഞ്ചര മതി. എന്നിട്ട് രണ്ടിടത്തും അര ഇഞ്ച്, മുക്കാൽ ഇഞ്ച് എടുത്തു. അപ്പം നിങ്ങൾക്ക് തെറ്റാതെ വൃത്തിയായിട്ട് തയ്ക്കാം. മുക്കാൽ ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ഇങ്ങനൊരു ലൈന് കൃത്യമായിട്ട് വരയ്ക്കുന്നു. ഇത്ര മനസ്സിലായല്ലോ? അപ്പം നല്ല തുണിയിലേക്ക് നമ്മൾ പോക്കറ്റ് വെക്കാനുള്ള തുണി വെച്ചേക്കുന്നതും എങ്ങനെയാണെന്ന് ഓർക്കണേ. പോക്കറ്റിൻ്റെ നല്ല വശമാണ് നല്ല വശത്തേക്ക് വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ എന്നും പറയുന്ന പോലെ ഒന്നും പറയുന്നില്ല, ഈ തുടക്കം മുതൽ ഈ വരച്ചേക്കുന്നിടം വരെ കെട്ടിട്ട് തയ്ച്ച് നിർത്തുന്നു. കെട്ടിടാൻ മറക്കല്ലേ.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്ത് നോക്കി, ആ വരച്ചേക്കുന്നിടം രണ്ടിടത്തും ആ അര ഇഞ്ചിൽ ഓരോ കട്ടിങ്ങുള്ളൂ. ഒരിക്കലും കട്ട് വന്ന് എവിടെ വന്ന് മുട്ടരുത്, തയ്യലേ മുട്ടരുത്. പക്ഷേ തയ്യലിനടുത്ത് വരെ മുട്ടണം. അത് മറന്നുപോലെ കണ്ടോ, ഞാൻ കാണിക്കാം അതിൻ്റെ അകലം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ അകത്തെ തയ്യൽ തുമ്പിനെ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഇതേലോട്ട് നീക്കി വെച്ചിട്ട് നമ്മളൊന്ന് പതിച്ചടിക്കുന്നു. അതും ആ മുമ്പത്തെ തയ്ച്ച അത്ര ഏരിയ മാത്രം നമുക്കൊന്ന് കെട്ടിട്ട് തന്നെ പതിച്ചെടുത്ത് വെക്കാം. ഇവിടം വരെ കണ്ടല്ലോ. ഇനി നമുക്ക് ആ പോക്കറ്റിനെ ഉള്ളിലേക്കാക്കി ആ അരിക് രണ്ടും അരിക് രണ്ടും നമുക്ക് പുറത്തോട്ട് ഇങ്ങനെ എടുക്കാം. ഈ തയ്ക്കാത്ത ഭാഗം ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഈ ഷേപ്പിൽ കിട്ടും. കണ്ടല്ലോ, ഇത്ര വൃത്തിയായിട്ട് നമുക്ക് കിട്ടി. ഇനി എന്ത്, നമ്മുടെ പോക്കറ്റ് ഇതല്ലേ, പോക്കറ്റിനെ കൂട്ടിച്ചേർക്കണ്ടേ? കൂട്ടിച്ചേർക്കാനായിട്ട് നമുക്ക് ചേർക്കുന്നതിന് മുമ്പ് അടിഭാഗം നമുക്ക് കൂട്ടിയടിക്കണ്ടേ, പോക്കറ്റിൻ്റെ അടി. വേണേൽ ഇങ്ങനെ തന്നെ കൂട്ടിയടിക്കാം. ഇനി ഇപ്രാവശ്യം ഞാൻ അങ്ങനല്ല, പോക്കറ്റിൻ്റെ അകം വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടി തിരിച്ചു വെച്ചാൽ മടക്കി അടിക്കുന്നത്. നിങ്ങളിത് വീഡിയോ നോക്കി കൃത്യമായിട്ട് നോക്കി നോക്കി ഇങ്ങനെ ചെയ്താൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് പ്രാവശ്യം അടിച്ചേക്കാം. എന്നിട്ട് നമ്മൾ അതിനെ തിരിച്ച് ഉള്ളിലേക്ക് ആക്കിയിടുന്നു. കണ്ടോ, ഇപ്പം നമ്മളകത്തുനിന്ന് പോക്കറ്റ് കണ്ടാലും വൃത്തിയായിട്ടിരിക്കും. ഇനി എന്ത് ചെയ്യണം നോക്കി, അപ്പം മുമ്പത്തെ പോലെ തന്നെ പോക്കറ്റിനെ തിരിച്ച് അതേ പൊസിഷനിലേക്ക് ഇടുന്നു. ഇനി നമുക്ക് ആ പോക്കറ്റും ഇപ്പോൾ വെച്ച ഫ്രണ്ട് പാർട്ടും കൂടെ ഒന്നിച്ച് ചേർത്ത് കൂട്ടിയടിക്കണ്ടേ, അത് കൂട്ടി തയ്ക്കാൻ പോവാം. അതിന് മുമ്പ് ഒന്നുകൂടെ നമ്മൾ മുമ്പേ വെച്ചതുപോലെ കൃത്യമായിട്ട് ഇവിടെ ഒക്കെ ഒന്ന് ശരിയാക്കിയെടുത്ത് നമുക്ക് ഇതിന് മുകളിലേക്ക് വെച്ചിട്ട് പോക്കറ്റിൻ്റെ അടി മുതൽ നമ്മൾ തയ്ച്ച് പോരുക. തയ്ച്ച് പോരുമ്പം നിങ്ങൾ നോക്കണേ, കണ്ടോണേ, ഇവിടം വരെ ഞാൻ ആ കൈവിരൽ വെച്ചേക്കുന്നിടത്താണല്ലോ തുടങ്ങുന്നത്, അവിടെ കൊണ്ടുവന്ന് കെട്ടിട്ട് നിർത്തിയിട്ട് വേണമെങ്കിൽ മുകളിൽ തയ്ച്ചാൽ മതി, അല്ലെങ്കിൽ നമുക്ക് പോക്കറ്റിൽ അടിക്കാതെ ഇങ്ങനെ മുന്നോട്ട് നീട്ടി അടിക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ ആദ്യം അടിച്ചെടുത്തേ ഒരു ചെറിയൊരു കുരുക്ക് പോലെ വീണു, അതുകൊണ്ട് ഞാനത് ഒന്നുകൂടെ അടിക്കുന്നത് നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ ആ അടുപ്പ് കഴിഞ്ഞു, പോക്കറ്റിൻ്റെ പണി കഴിഞ്ഞു. നോക്കിക്കേ, പോക്കറ്റ് കൂട്ടപ്പനായിട്ട് കിട്ടിയേ കണ്ടോ, ഒരു കുഴപ്പമില്ലാതെ നമുക്ക് പോക്കറ്റ് കിട്ടി. ഇനി ഈ പോക്കറ്റിൻ്റെ ഈ ഈ ഇത് കണ്ടോ, ഈ പോക്കറ്റിൻ്റെ ഭാഗത്തുള്ള ആ ടക്കില്ലേ, ടക്ക് നമുക്ക് അടിക്കാം. നിങ്ങളൊരു കാര്യം പ്രത്യേകം ഓർക്കണേ, അര ഇഞ്ച് വീതമാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അര ഇഞ്ചും അടിക്കാൻ മറക്കരുത്. കൃത്യം അര ഇഞ്ച് തന്നെ നിങ്ങൾ അടിച്ചോണം. കാരണം ഞാൻ ഈ നാൽപ്പത്തൊന്നിൻ്റെ പകുതി നമ്മൾ നാൽപ്പത്തൊന്നിൻ്റെ നാലിലൊന്ന് എടുത്തു അല്ലേ, പത്തേകാലെന്ന് വെച്ചല്ലേ ചെയ്തേ. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എടുത്തായിരുന്നു. ഒരു ഇഞ്ച് ടക്കിടാനും ഒരു ഇഞ്ച് എക്സ്ട്രാ എന്നും ഇട്ടേക്കുന്നത്. അതുകൊണ്ട് ആ അരികിലും ശരിക്കും നമുക്ക് അര ഇഞ്ച് വീതം അടിച്ച് നീങ്ങണം, എന്നാലേ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് വശത്തെ പിന്നെ ഫ്രണ്ട് പാർട്ട് ഒത്തിരി വലിപ്പത്തിൽ കിടക്കും കേട്ടോ. ഇത് എനിക്ക് താരതമ്യേന ഇച്ചിരി കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. അപ്പോൾ ടക്ക് അങ്ങനെ വല്ലതും നിങ്ങൾക്ക് തോന്നിയാൽ ടക്ക് ഒരു സ്വല്പം കൂടെ കൂട്ടിയിട്ടോണം. അര ഇഞ്ച് എന്നുള്ള ഒരു ഇഞ്ച് ആക്കിക്കണം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇനി നമ്മൾ ആ പോക്കറ്റ് മടക്കിയ പോക്കറ്റ് നമ്മുടെ എങ്ങോട്ട് വരണം? ഫ്രണ്ടിലേക്ക് വരണം, അല്ല ശരിയല്ലേ? മടക്കി പോക്കറ്റിൻ്റെ അകവശം ഫ്രണ്ടിലേക്ക് വരണം. അങ്ങനെ ഫ്രണ്ടിലേക്ക് നീക്കിയിട്ടിച്ച് ബാക്ക് പാർട്ട്, ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം ഇതിൻ്റെ നല്ല വശം കൂടെ ചേർത്ത് വെച്ച് നമുക്ക് തയ്ക്കാം. ഇങ്ങനെ എല്ലാം കറക്റ്റായിട്ട് നമ്മൾ വെച്ചിട്ട് തയ്ക്കുക. ഈ തുടക്കക്കാർക്കൊക്കെ ഏറ്റവും എളുപ്പം ഞാൻ പറയാം, തിരിച്ചിങ്ങനെ വെക്കണം. നമ്മളാ പിടിച്ചതുപോലല്ല, അതിനെ നേരെ തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഇതേ കൂടെ അടിച്ചു പോയേക്കുന്ന അടുപ്പ് കാണാം. അതുകൊണ്ട് പോക്കറ്റിൽ മുട്ടുപോകുന്നൊന്നും പേടിക്കാതെ കണ്ടോ, അതേ കൂടെ തന്നെ നോക്കി നോക്കി അങ്ങ് അടിക്കാം. ഞാൻ പറഞ്ഞത് ഇവിടെ കിട്ടിയോ? മുമ്പ് നമ്മൾ ഈ ഈ പോക്കറ്റിൻ്റെ അടിവശവും ഇതുകൂടെ ചേർക്കാൻ വേണ്ടി ഒരു അടിപ്പ് അടിച്ചു പോയില്ലേ, ആ അടിപ്പേ കൂടെ തന്നെ ഇങ്ങ് പോന്നാൽ മതി. അങ്ങനെ നമുക്ക് ഈ രണ്ട് പീസും കൂടെ കൂട്ടിച്ചേർത്ത് തയ്ച്ചു പോകാം. ഒരര ഇഞ്ച് ഗ്യാപ്പിൽ ഫുൾ നമ്മൾ താഴേക്ക് അടിക്കുന്നേ. തുണി വലിക്കരുത്, തുണി വലിക്കാതെ ചേർത്ത് പിടിച്ച് തന്നെ നമുക്ക് തയ്ച്ചു പോകാം. ഇവിടെ ഒരു ചെറിയ പ്രശ്നം, ഞാനവിടെ ആ ഒരു കട്ടി ഇട്ടിട്ടുണ്ടല്ലോ മടക്കിയിടാൻ വേണ്ടി, മടക്കാൻ വേണ്ടി ഒരു മൂന്നിഞ്ച് ഗ്യാപ്പിൽ. അപ്പോൾ എവിടം വരെ തയ്ക്കണം എന്നുള്ളൊരു ഒരു ചോദ്യമുണ്ട് നിങ്ങൾക്ക്. ആ നമ്മളാ മടക്കാനുള്ള മടക്കിയാൽ തുണി എവിടം വരെ വരുമോ ആ പൊസിഷനിൽ നമ്മുടെ തയ്യൽ നിർത്തണം. ഇനി അഥവാ ഇച്ചിരി മേളിലോട്ടോ കയറി ഇറങ്ങിയാണെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് പിന്നീട് അത് തയ്ച്ച് വന്നാലും മതി. രണ്ട് ട്രിപ്പ് നമുക്കടിക്കാം. ഒന്ന് അതിന് മുമ്പ് നോക്കിയേക്കാം, പോക്കറ്റിലെങ്ങാനും അടിപ്പ് കയറിയിട്ടുണ്ടോന്നൊന്ന് നോക്കിയേക്കാം അല്ലേ. നമ്മുടെ പോക്കറ്റുണ്ടോ? കുഴപ്പമൊന്നുമില്ലാതെ അവിടെ ഉണ്ട്. അപ്പം നമുക്ക് ഒന്നും കൂടെ അടിച്ച് മുന്നോട്ട് പൂർത്തിയാക്കാം. സത്യത്തിൽ ഇപ്പം ഞാൻ ഈ അടിക്കുന്ന അടിപ്പില്ലേ, ഇങ്ങേ അറ്റം വരെ അടിക്കേണ്ടതില്ല. എന്നാന്നറിയോ, രണ്ടിടത്തും പടി പിടിപ്പിക്കാനുള്ളതല്ലേ, സാധാരണ പോലെയല്ലല്ലോ. സാധാരണ പോലെ നമ്മൾ എക്സ്ട്രാ രണ്ടര മീറ്റർ രണ്ടര ഇഞ്ച് മുന്നോട്ടെടുത്തിട്ട് മടക്കിയിടാനാണെങ്കിൽ ഈ രണ്ട് വശം നമുക്ക് കൂട്ടിച്ചേർത്ത് അടിക്കാം. ഇതങ്ങനെ അടിക്കേണ്ട കാര്യമില്ല. ഇതുണ്ട് പോക്കറ്റ് വൃത്തിയായി, നല്ല പോക്കറ്റ് കിട്ടി, ഒരു കുഴപ്പവും ഇല്ലാത്ത നല്ല പോക്കറ്റ്. അപ്പം പോക്കറ്റ് അടിക്കാൻ ഇപ്പം ഒരുപാട് ഞാൻ വീഡിയോ ഇട്ട് തന്നു. എനിക്ക് തോന്നുന്നു ഇച്ചിരി എളുപ്പത്തിൽ നിങ്ങൾക്ക് തോന്നുന്ന ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. ആ എന്തോ ആയിക്കോട്ടെ. ഇനി നമുക്ക് ഈ പോക്കറ്റ് നോക്കിക്കേ, മുൻവശത്തോട്ട് ചേർത്ത് മുൻവശത്തെ ഭാഗത്തോട്ട് ചേർത്ത് നമുക്കൊന്ന് അടിച്ചേക്കാം. ഓക്കെ, ആ മറുവശത്തെ ഭാഗം കൂടെ നമുക്ക് കൂട്ടിച്ചേർത്ത് അടിക്കാം. ഇത് രണ്ടും കൂടെ. ഇവിടെ പിന്നെ നോക്കാനൊന്നുമില്ലല്ലോ, പോക്കറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അര ഇഞ്ച് ഗ്യാപ്പിൽ അടിച്ചു പോരാം. ഞാനീ പറ ചെയ്യുന്നത് തെറ്റാ, എന്നറിയാവോ? അവിടെ എനിക്ക് പടി പിടിപ്പിക്കേണ്ടതാണ്. അപ്പോൾ ശരിക്കും മേളിൽ നിന്ന് കൂട്ടിയടിക്കാൻ പാടില്ലാത്തതാണ്. ഒരു അവിടെ ഒരു ഒന്നര ഇഞ്ച് രണ്ടിഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് താഴേക്ക് ചേർത്ത് അടിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നോ, രണ്ടിടത്തും ആ പടിയും ഇതും പിടിപ്പിച്ചിട്ട് ചെയ്താൽ മതി. ഇത് നമ്മുടെ കാല് ഒന്ന് നോക്കിക്കോണേ, ഒന്ന് ശ്രദ്ധിച്ചോണേ. കാലിൻ്റെ എത്രയാണ് നമുക്ക് മടക്കി എടുക്കേണ്ടതെന്ന് നല്ലൊരു ഐഡിയയും വേണം. അവിടെ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മടക്കി വിട്ടേക്കണം. എന്നിട്ട് ഈ ഞാൻ ആ തയ്ച്ച് നിർത്തിയേക്കുന്ന എവിടെ നോക്കി, നമുക്ക് ആ മടക്കി ആ തുണി എവിടം വരെ കൊണ്ടുവെക്കണോ അവിടം വരെയാണ് നമ്മൾ തയ്ക്കേണ്ടത്. ഇപ്പം ഞാൻ ഈ കാണിച്ചേക്കുന്ന ആ തുമ്പിൽ മാത്രം നിങ്ങൾ ഒരു കാലിഞ്ച് ഒന്ന് തമ്മിൽ ചേർത്ത് വെച്ച് അടിച്ചേക്കണം. എന്നിട്ട് നമ്മൾ എങ്ങോട്ടാണ് മടക്കിയത്? മോശം വശത്തേക്കാണ്. മാറിപ്പോകല്ലേ, സോറി സോറി നല്ല നല്ല വശത്തേക്കാണ് നമ്മളിപ്പം മടക്കി വെച്ചേക്കുന്നത്. കണ്ടോ, നല്ല വശത്തേക്ക് നമുക്ക് എത്ര നമുക്ക് ആ അത് വേണോ ആ സ്ലിറ്റ് അത്രയും നമ്മൾ കൃത്യമായിട്ട് മടക്കി രണ്ട് വശവും നന്നായിട്ട് നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ തയ്ച്ച് കഴിഞ്ഞ് വേറെയായി പോകും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം നോക്കിയേ, ഈ ഒരു ഒരു ഭാഗത്തിൻ്റെ ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ നമുക്ക് തയ്ക്കാം. എത്രയും തയ്ക്കണം നോക്കിയേ, ആ മുമ്പ് നമ്മൾ മടക്കി വെച്ചിട്ടില്ലേ അതിൻ്റെ ആ തയ്യലിൻ്റെ അവിടം വരെ, ഒരിക്കലും തയ്യലിൻ്റെ മേളിലേക്ക് കയറി വരരുത്. കറക്റ്റ് തയ്യലിൻ്റെ അവിടം കൊണ്ട് നിർത്തി ഒന്നുകൂടെ ഞാൻ അടിച്ചു. അതുപോലെ നമുക്ക് അടുത്ത പീസും ഇങ്ങനെ ഒന്ന് അടിക്കാം. ഇതും ഞാൻ നിങ്ങൾക്ക് ഇഷ്ടം പോലെ വീഡിയോ തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്തെങ്കിലും സംശയം തോന്നിയാൽ Sally Rose ചാനലിൽ നിന്ന് അടിച്ചു കൊടുത്ത് സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ സ്ലിറ്റോ അങ്ങനെയൊക്കെ പറഞ്ഞോ, അല്ലെ സ്ട്രെയ്റ്റ് പാൻറ് നോക്കുന്നിടത്തെല്ലാം ഇത് കാണാം. പല സൈസിൽ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കി ചെയ്തോണേ. അപ്പം നമ്മൾ രണ്ട് പ്രാവശ്യം അടിച്ചു കണ്ടല്ലോ. നല്ല വശത്തേക്കായിരുന്നു മടക്കിയത്, അതിനെ നമ്മൾ തിരിച്ചിടുക. ഈ രണ്ട് കോണും നമുക്കൊന്ന് മറിച്ചിടാം. വേണമെങ്കിൽ എന്തെങ്കിലും സ്കെയിലോ വല്ലതും വെച്ച് അവനെ ഒന്ന് നല്ലതാക്കിയിട്ട് നോക്കിക്കേ. മുമ്പ് നമ്മൾ അടയാളം വെച്ച ആ മടക്ക് വെച്ച് നമുക്കിങ്ങോട്ട് രണ്ടിനെ ഒരുപോലെ വെച്ചു. ഇത് ഇവിടെ കണ്ടോ, ഈ തയ്യൽ തുമ്പ് നിവർത്തി വെച്ചിട്ട് നമ്മുടെ ഈ മടക്കുന്നത് നോക്കിക്കോണേ. ഈ മടക്കി നമ്മൾ തയ്ച്ച് വരുമ്പം ഇങ്ങനെ കണ്ടോ, ആ തയ്യൽ തുമ്പും ഇതും തമ്മിൽ ഒരുപോലെ ചേർത്ത് കൈ പിടിക്കണം. പിടിച്ചിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുന്നത്. അപ്പം വൃത്തിയായിട്ടിരുന്നോളും. അത് രണ്ടും ഒരുപോലെ നിൽക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറല്ലേ, മാറിയ വൃത്തികേടായി പോകും. സ്ലിറ്റ് കാണാനൊരു ഭംഗിയില്ലാതാവും. ഇതുകൂടെ നമുക്ക് മടക്കി അടിക്കാം. കണ്ടോ, നമ്മുടെ സ്ലിറ്റ് നന്നായിട്ട് ഫോം ചെയ്തില്ലേ? ഒന്ന് തേച്ചെടുത്താൽ മതി, നല്ല നല്ലതായിട്ടിരുന്നോളും വൃത്തിയായിട്ട്. രണ്ടും ഒരേ അകല ഒരേ വലിപ്പമാണെന്നൊക്കെ നോക്കണം. ഇനി നമ്മൾ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, ഞാൻ രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിരുന്നു. അതിലേക്ക് ഞാൻ ഒരു നമുക്ക് ഫ്രണ്ടിൽ ബാൻഡല്ലേ, അതിനുവേണ്ടി ഒരു ക്യാൻവാസിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അതിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു. എന്നിട്ട് ഈ പീസ് ഇച്ചിരി വലുതായിരുന്നു.
അതുകൊണ്ട് ഞാനതിനെ ഇങ്ങനെ ഒന്ന് മടക്കി നമുക്ക് വേണ്ട ബാൻഡിൻ്റെ വലിപ്പം നമ്മുടെ മനസ്സിൽ പ്ലാൻ ചെയ്യുക, അതനുസരിച്ച് നമ്മൾ തയ്ച്ചെടുക്കുക. ഞാൻ എനിക്കൊരു മണ്ടത്തരം പറ്റി, എന്നു ഞാൻ പറയട്ടെ. ഞാനിത് കട്ട് ചെയ്തപ്പം നമ്മൾ സാധാരണ തുണി തികഞ്ഞില്ലെങ്കിൽ ബാൻഡ് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്കൊരു നാല് നാലര ഇഞ്ച് വേണം. ആ ഊഹം വെച്ചാൽ ഞാൻ മടക്കി വിട്ടു. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല, നമുക്ക് അകത്തോട്ട് മടക്കേണ്ടതാണ്, അടിച്ചിട്ട് അകത്തോട്ടാണ് മടക്കണ്ടേ. അതുകൊണ്ട് ഇത്രയും വേണ്ട, ഞാൻ പിന്നെ തുണി കളയണ്ടാത്തത് കൊണ്ട് കട്ടിക്ക് ഇരുന്നോട്ടെന്നോർത്ത് മടക്കുന്നേ ഉള്ളേ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മൾ എടുക്കുന്നു. ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശത്തോട്ട് ഇതിൻ്റെ ആ ക്യാൻവാസ് പിടിപ്പിച്ചതിൻ്റെ സൈഡിലൂടെ ഞാനൊരു ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടേക്കുന്ന കണ്ടല്ലോ, ആ അര ഇഞ്ച് ഗ്യാപ്പിലൂടെ നമുക്ക് രണ്ടും രണ്ട് പീസും, ഏതാ രണ്ട് പീസും ഉദ്ദേശിക്കുന്നത്, താഴത്തെ പീസും ഇതും കൂട്ടിച്ചേർത്ത് അടിച്ചു വരുവാണേ. അപ്പം ഈ ഇങ്ങോട്ട് മടക്കിയ പീസും വലുതായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, അതിനെ കൂടെ ചേർത്തടിക്കുക. നിങ്ങളിങ്ങനെ ചെയ്യില്ലേ, നിങ്ങൾക്ക് ചിലപ്പോൾ സംശയവും ബുദ്ധിമുട്ടൊക്കെ തോന്നും. നിങ്ങളെടുക്കുമ്പോൾ ഒരു മൂന്നിഞ്ച് കൂടുതൽ ഈ ബാൻഡ് എടുക്കരുത് കേട്ടോ. രണ്ട് വശവും ഫ്രണ്ടും ബാക്കും മൂന്നിഞ്ച് എടുത്താൽ മതിയേ. ഇത് ഇച്ചിരി കൂടിപ്പോയി, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ കളയുന്നില്ലെന്നേ ഉള്ളൂ. ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാം. കണ്ടോ, നല്ല കുട്ടപ്പൻ ബാൻഡായില്ലേ. ഇതിങ്ങനെ മുകളിലേക്ക് നിൽക്കാനാണെന്നുള്ള കണക്ക് കൂട്ടല്ലേ ഞാൻ എടുത്തത്. അപ്പോൾ നല്ലതായിട്ടല്ലേ ഇരിക്കുന്നത്. പക്ഷെ നമുക്കിത് മുകളിലേക്കല്ല, അടിച്ച് താഴോട്ട് തിരിച്ച് മടക്കേണ്ടതാണെന്ന് ഓർത്തോണേ. ഇങ്ങനെ ഇങ്ങനെ മടക്കി വരേണ്ടതാണ് നമുക്ക്. കണ്ടോ, ഇങ്ങനെ ആയിരിക്കേണ്ടത് നമ്മുടേത് ബാൻഡ്. അപ്പം നല്ല കട്ടിക്കിരുന്നോളും. ആ മുകൾ വശവും ഒന്ന് മടക്കി ഞാൻ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാല് കാലിൻ്റെ ബാക്കി നമ്മുടെ ക്രോച്ച് ഏരിയയുടെ ഭാഗം നമുക്കൊന്നുകൂടെ അടിക്കാം. അത് ഒരു അര ഇഞ്ച്, കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്കെടുത്ത് വലിച്ചു പിടിക്കാതെ ക്രോച്ച് ഏരിയയുടെ ഭാഗം രണ്ടും കറക്റ്റായിട്ട് ചേർത്ത് പിടിക്കണം. എന്നിട്ടൊരു കാര്യം ചെയ്യണം, രണ്ട് തയ്യൽ തുമ്പുകളും രണ്ട് വശത്തേക്ക് നീങ്ങണം. ഒന്ന് ഒരു വശത്തേക്കാണെങ്കിൽ താഴത്തെ തുമ്പ് മറുവശത്തേക്ക്, അങ്ങനെ ആക്കിയിട്ട് നമുക്കിതങ്ങ് അടിച്ച് എടുക്കാം. രണ്ട് പ്രാവശ്യം അടിക്കാൻ നിങ്ങൾ മറക്കല്ലേ. അതുപോലെ തന്നെ ഇങ്ങനെ തയ്ച്ച് വരുമ്പോൾ ഈ കാലിൻ്റെ അടിഭാഗം കയ്യിൽ നല്ല ചേർത്ത് പിടിച്ച് തയ്ക്കാനും മറക്കല്ലേ. നമ്മുടെ ബാൻഡ് ഞാൻ ഇങ്ങനെ നമുക്ക് മടക്കി അടിക്കണ്ടേ. കണ്ടോ, നല്ലതായിട്ട് കിട്ടിയിട്ടില്ലേ. ഇത് ഇങ്ങനെ നമുക്ക് മടക്കി അടിക്കണം. മടക്കി അടിക്കുമ്പം ചെറിയൊരു പ്രശ്നമുണ്ട്. ഇതൊരു ഒരു നല്ല വലിപ്പമുള്ള ബാൻഡായതുകൊണ്ട് നമ്മൾ മടക്കുമ്പം ചെറിയ ചുളിവ് വരാൻ സാധ്യതയുണ്ട്. കാരണം എന്നറിയാമല്ലോ, ടക്കിട്ടേക്കുന്നുണ്ട് താഴോട്ട് അതിൻ്റെ വിഡ്ത്ത് കുറവായി വരും. അതുകൊണ്ടാണ് കണ്ടോ ചെറിയൊരു ചുളുക്കം അവിടെ വരും. ഓ ഇനി അതെനിക്ക് മാറ്റാനൊന്നും നേരമില്ല, ഞാനതങ്ങ് അടിച്ച് വിടുകയാണേ. അപ്പം നമ്മളൊക്കെ ഇത് പാൻറ്റിട്ടാൽ ഇങ്ങനെ ആരും കാണാനൊന്നും പോകുന്നില്ലല്ലോ. ബാക്കി മിച്ചമുള്ളതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയാം.
രണ്ട് വശവും വൃത്തിയാക്കി കണ്ടോ, കണ്ടോ ഒരു ചുളുക്കം വന്നിട്ടുണ്ട് പോട്ടല്ലേ. ഇനി നമുക്ക് ബാക്ക് പാർട്ടിൽ ബാക്ക് പാർട്ടിൽ ഞാൻ ആ തുണി ഈ മുമ്പത്തെ പോലെ തന്നെ ചേർത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. നോക്കിക്കേ എത്ര അളവുണ്ടെന്ന് നോക്കി, മൂന്ന് മൂന്ന് മിച്ചമുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന ഇലാസ്റ്റിക് എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹിപ്പ് വണ്ണം നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്നിൻ്റെ പകുതി പത്തരയില്ലേ, പത്തരയിൽ അഞ്ചര ഇഞ്ച് ഞാൻ കുറച്ചിട്ടുണ്ട്. അങ്ങനെ എത്ര എടുത്തേക്കെന്നറിയാവോ? പതിനഞ്ച് പതിനഞ്ച് ഇഞ്ച് എടുത്തിട്ട് നിങ്ങൾ നോക്കിയാൽ ഇതൊക്കെ നിങ്ങൾ വേണം ചെയ്യാനായിട്ട്. ഇവിടെ ആ ഒന്നേകാൽ ഇഞ്ച് വലിപ്പമുള്ള ഇലാസ്റ്റിക്കിനെ ഇങ്ങനെ വെക്കുന്നു. വെച്ചിട്ട് നമ്മൾ ആ തുണിയിലോട്ട് ഇതിനെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക, തെന്നിപ്പാതിരിക്കാൻ വേണ്ടി. നമുക്കിനി തയ്ക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി നമ്മൾ അടിച്ചു പിടിപ്പിച്ചു. ഇനി നമ്മൾ മറുവശം കൂടെ നമുക്കിതുപോലെ തന്നെ ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾ ഓർക്കണേ, ഇലാസ്റ്റിക് വളഞ്ഞൊന്നും പോകരുത്, ഇലാസ്റ്റിക് കൃത്യമായിട്ടാണോ നിൽക്കുന്നതെന്ന് നോക്കണം. എന്നിട്ട് ഇവിടെയും കൂടെ നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. രണ്ട് പ്രാവശ്യം അടിച്ചേക്കാം, കാരണം ഇലാസ്റ്റിക് ഊരിയൊന്നും പോകാതിരിക്കട്ടെ. ഇനി ഞാനൊരു പണി ചെയ്യുന്നത് നിങ്ങൾ നോക്കിയിരിക്കണേ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ പോലെ കൂട്ടി അടിച്ചാൽ മതി. ഇനി നമ്മൾ എങ്ങനെ ഇത് കൂട്ടി യോജിപ്പിക്കുന്നത് നോക്കിക്കണം, കാണിക്കാവേ. ഈ നോക്കിക്കേ, ഇത് കണ്ടോ, ഇതല്ലേ നമ്മുടെ ഫ്രണ്ട് പാർട്ട്. ഫ്രണ്ട് പാർട്ടിലേക്ക് വരേണ്ടതിനെ നേരെ തിരിച്ച് മടക്കി കണ്ടോ, തിരിച്ചു മടക്കി പിടിച്ചിട്ട് മിച്ചമുള്ള തുണി ഒന്നുകൂടെ കാണിക്കാം. ഇതിലോട്ടല്ലേ ഇത് കൂട്ടിച്ചേർക്കണ്ടേ, അതിനെ ഞാൻ ഇങ്ങനെ അതിൻ്റെ മീതെ വെച്ചിട്ട് ഇലാസ്റ്റിക്കും വെച്ചിട്ട് ഒന്ന് അടിക്കും. ആ എന്തിനാ നിങ്ങൾ നോക്കിക്കോണേ, നിങ്ങൾക്കറിയാം നമ്മൾ കോളറൊക്കെ ഒളിപ്പിച്ച് തയ്ക്കത്തില്ലേ, കോളറല്ല ഷോൾഡർ, അപ്പം ചെയ്യുന്ന അതേ പ്രക്രിയ. എന്നിട്ട് ഈ തുമ്പ് കണ്ടോ, ഇത് ഇപ്പം നമ്മൾ കാണുമ്പം പുറത്തോട്ടാണ് മടക്കിയേക്കുന്നത്. അങ്ങനെ നമ്മൾ ആ രണ്ട് സൈഡും ഒന്ന് കൂട്ടി രണ്ട് പ്രാവശ്യം അടിച്ചു. മറുവശം കൂടെ ഒന്ന് അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ അടിക്കാം. എങ്ങനെ ചെയ്യുന്നെന്ന് നോക്കിക്കോണേ. ഫ്രണ്ട് പടിയുടെ പുറത്തൂടെ കണ്ടോ, മുകളിലൂടെ ഇലാസ്റ്റിക്കും ഈ തുണി ഇങ്ങോട്ട് മടക്കി. നമുക്ക് എത്ര എത്ര വലിപ്പത്തിൽ വേണമെന്നുള്ളത് ഇവിടെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ബാൻഡിൻ്റെ വലിപ്പം, ബാൻഡല്ല ഇലാസ്റ്റിക്കിൻ്റെ, ഇലാസ്റ്റിക് ഇടുന്ന പടിയുടെ വലിപ്പം നമ്മൾ മറ്റേതുകൂടെ തമ്മിൽ താരതമ്യം ചെയ്തിട്ട് ഒന്നുകൂടെ കാണിക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ മുമ്പത്തെ പോലെ തന്നെ രണ്ട് പ്രാവശ്യം അടിക്കും.
എന്നിട്ട് നമുക്കിത് കാണിക്കാം ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തെന്ന്. കണ്ടോ, തുറന്നെടുത്തപ്പം കണ്ടോ, ഇത് മോശം വശം, നല്ല വശം. അപ്പം നമുക്ക് തയ്യൽ തുമ്പില്ലാതെ വൃത്തിയായിട്ട് ഇരിക്കും. അപ്പം നല്ല സെറ്റൊക്കെ നമുക്ക് തയ്ച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ തയ്ക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ആ ഇലാസ്റ്റിക്കിനെ ആ തുണിക്കകത്തോട്ടാക്കി നമുക്ക് ബാക്കി ഫുള്ള് അടിച്ചെടുക്കണം അല്ലേ? അതിന് വേണ്ടി ഇങ്ങനെ വെച്ചിട്ട് ഇലാസ്റ്റിക്ക് മുട്ടാതെയാണ്, ഇഷ്ടം പോലെ വീതിയുണ്ടല്ലോ, ഇലാസ്റ്റിക്ക് മുട്ടാതെ നമ്മൾ നമുക്ക് ആ വേണ്ട വീതിയിൽ, അതായത് ഇതൊരു എക്സ്ട്രാ പടിയാണ്, ആ എക്സ്ട്രാ പടിയെ നോക്കി നോക്കി താഴോട്ട് നമുക്ക് തയ്ക്കാം, ഇലാസ്റ്റിക്ക് മുട്ടാതെ. ഇങ്ങനെ കുറച്ച് തയ്ച്ച് കഴിയുമ്പോൾ നമ്മൾ ഇലാസ്റ്റിക്ക് ആ തയ്ച്ച ഭാഗത്തേക്ക് വലിച്ച് മാറ്റി മാറ്റി വേണം തയ്ക്കാൻ, അല്ലെ നമുക്ക് തയ്ക്കാൻ പാട് വരും. കണ്ടോ, ഞാനതിനാ വലിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഇലാസ്റ്റിക് അങ്ങോട്ട് വലിച്ചെടുക്കാം. എന്നിട്ട് ബാക്കി തുണി ആ അളവ് വെച്ച് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മളത് ഫിനിഷ് ചെയ്തു. ഇനി നമുക്കെന്നാ, നമുക്ക് ആ ഇലാസ്റ്റിക്കിന് ആ ഉള്ള മുഴുവൻ തുണിയെ ഇതുപോലെ ഫുൾ ഞുറിവാക്കി ഇടണം. ഒരുപോലെ മൊത്തം ഭാഗത്തും ബാക്കിൽ മൊത്തം ഭാഗത്തും ഒരുപോലെ ഞുറിവിട്ടിട്ട് നമ്മൾ ഒരു കുറച്ച് ഭാഗം വെച്ച് വലിച്ച് പിടിച്ച് നന്നായിട്ട് വലിച്ച് പിടിക്കേണ്ടി വരും. കാരണം കുറച്ച് ഇലാസ്റ്റിക്കേ ഉള്ളൂ, തുണി കൂടുതലുമുണ്ട് കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഒന്നുകിൽ നടുക്കൂടെ ഇലാസ്റ്റിക്കിന് നടുക്കൂടെ ഒറ്റ അടുപ്പ് മതി, അല്ലെ രണ്ടടുപ്പ് അടിക്കാം. ഞാനിപ്പോൾ ഇച്ചിരി താത്തടിക്കുന്നതുകൊണ്ട് എനിക്ക് ഒരടുപ്പ് കൂടെ അടിക്കേണ്ടി വരും. അത് നന്നായിട്ട് വലിച്ചു പിടിച്ചടിക്കണം കേട്ടോ. കണ്ടോ, എന്നിട്ട് നമുക്കതങ്ങ് തയ്ച്ച് വിട്ടാൽ മതി. നന്നായിട്ട് വലിച്ചു പിടിച്ചില്ലെങ്കിൽ വലുതായിട്ട് ചുളുക്കം വരും. ഒന്നുകൂടെ ഞാൻ തിരിച്ചടിക്കുകയാണേ. അപ്പം തയ്ച്ച് നോക്കാൻ ശ്രമിക്കണം കേട്ടോ. പടി വെക്കുന്ന ഒരു ചെറിയ ബുദ്ധിമുട്ടേ ഇതിനകത്ത് എക്സ്ട്രാ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിമാണ്. നമ്മുടെ തയ്യൽ കഴിഞ്ഞു കണ്ടോ. ബാക്കി ഭാഗം ഇങ്ങനെ ഇരിക്കും. ഫ്രണ്ട് ബാൻഡ് ഇത്, അത് ബാക്ക് തയ്ച്ച് കഴിഞ്ഞു. എല്ലാം നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വേണ്ട, ഞാനൊന്ന് അയൺ ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് കാലിൻ്റെ സ്ലിറ്റ് കണ്ടോ, അതിൻ്റെ ഷേപ്പൊക്കെ ഇങ്ങനെ ഇരിക്കണം. നല്ലൊരു സ്ട്രെയിറ്റ് പാൻറ്റാണ്. വേണ്ട, ഫ്രണ്ട് ബാൻഡ്, നമ്മുടെ പോക്കറ്റ് കണ്ടോ, ഇരിക്കുന്ന പോക്കറ്റ് നല്ല വലിപ്പമുള്ള നല്ല മുഴുത്ത പോക്കറ്റാണ്. അപ്പം തയ്ക്കാൻ ശ്രമിക്കുക, തയ്ച്ചിട്ടിടുക. കണ്ടോ, ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ കൃത്യമായി ഞാൻ പറയാം, നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുകയും കൂട്ടുകാർക്കും കൊടുക്കണേ. Thank you.